Welcome to GraceTalk. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിഭൂതി തിരുനാൾ, കുരിശുവര തിരുനാൾ. തിരുനാളിന് എല്ലാ നന്മകളും ആശംസിക്കുന്നു. സീറോ മലബാർ, സീറോ മലങ്കര അടങ്ങിയ പൗരസ്ത്യ സഭകളിൽ പേതൃത്തായ്ക്ക് ശേഷം വരുന്ന തിങ്കളാഴ്ചയാണ് വിഭൂതി തിരുനാൾ ആഘോഷിക്കുന്നത്. ലത്തീൻ സഭയിൽ പേതൃത്തായ്ക്ക് ശേഷം വരുന്ന ബുധനാഴ്ചയാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ഈശോയുടെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും മഹനീയ രഹസ്യങ്ങളിലേക്ക് ഉൾച്ചേരുവാൻ, അത് ഉൾച്ചേരുവാനായിട്ട്, സ്വന്തമാക്കുവാനായിട്ട് സഭാവിശ്വാസികളെ സഭ ആഹ്വാനം ചെയ്യുന്ന, ക്ഷണിക്കുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. ഈ നോമ്പ് കാലത്തിന്റെ ആദ്യത്തെ ദിവസമാണ് വിഭൂതി തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം ഇത് ആദിമസഭയിൽ തന്നെ ഈ ഒരു ആചാരം ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദിമസഭയിൽ പെസഹായ തിരുനാളിന്റെ പെസഹ വ്യാഴാഴ്ച അനുരഞ്ജന കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് ആളുകൾ സമൂഹമായിട്ട് ശിരസിൽ ചാരം പൂശിയിരുന്നു. സമൂഹത്തിലൊരു അനുതാപത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും ചൈതന്യമൊക്കെ നൽകുവാനായിട്ട് ചെയ്തിരുന്നു എന്ന് പറയുന്നു. പിന്നീട് രണ്ടാം നൂറ്റാണ്ട് മുതൽ നോമ്പ് കാലത്തിന്റെ ആരംഭത്തിലും ഇത് അനുഷ്ഠിച്ചിരുന്നു എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ചാരം പൂശുക എന്ന് പറയുന്നതിന് ഒത്തിരി അർത്ഥതലങ്ങളുണ്ട്. ഈ ചാരം പൂശുക, അപ്പം മനുഷ്യന്റെ ദൗർബല്യത്തെയും നിസ്സാരതയെയും നിസ്സഹായതയെയും അതുപോലെ മരണത്തിനുള്ള അധീനനാണ് മനുഷ്യൻ എന്നുള്ളതും ഓർമ്മപ്പെടുത്തുന്നതാണ്. അത് ദൈവത്തിന്റെ കരുണയാൽ വീണ്ടെടുക്കപ്പെടേണ്ടതാണെന്നുള്ള ഒരു ആവശ്യബോധവും നമ്മൾക്ക് നൽകുന്നൊരു ആചരണമാണിത്, ചാരം പൂശുന്നത്. ഇതൊരു ബാഹ്യമായ അനുഷ്ഠാനത്തെക്കാൾ ഉപരിയായിട്ട് ഒരു ആന്തരിക ഭാവമാണ്. അനുതാപത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും ചൈതന്യം ഹൃദയത്തിൽ ഉൾക്കൊള്ളുകയാണ്. പാപവഴികളിൽ നിന്ന് പിന്തിരിയാനുള്ളൊരു ആന്തരിക പ്രചോദനമായിട്ട് ഇത് നമ്മൾ കാണുകയാണ്. അപ്പൊ ബാഹ്യമായിട്ട് ഇപ്പം ഞാൻ എൻ്റെ നെറ്റിയിലും കുരിശൊക്കെ വരച്ചിട്ടുണ്ട്. ബാഹ്യമായിട്ട് നമ്മളിത് വരച്ചതുകൊണ്ട് മാത്രമാവുന്നില്ല, ഇതിൽ ആന്തരിക ഭാവം നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചെങ്കിൽ മാത്രമേ ഇത് അർത്ഥപൂർണ്ണമാവുകയുള്ളൂ. ചാരത്തിന് അല്ലെങ്കിൽ ലത്തീനിലെ സിനിസ് എന്ന വാക്കിൽ നിന്നാണ് ചാരം എന്ന വാക്ക് ഉത്ഭവിക്കുന്നത്. തീ കൊണ്ട് എന്തെങ്കിലും ജ്വലിപ്പിക്കുക എന്ന് ഇത് പ്രതിനിധീകരിക്കുന്നുണ്ട്. അപ്പം മരണത്തെയും വിനയത്തെയും താമസികതയും ഒക്കെയാണ് ഈ ചാരം പ്രതിനിധീകരിക്കുന്നത്. എൻ്റെ പിതാവായ വിശുദ്ധ ഫ്രാൻസിസ് അസിസി, അദ്ദേഹം ആ ഒരു താമസിക ചൈതന്യത്തിന്റെ ഭാഗമായിട്ട് തനിക്ക് കിട്ടുന്ന രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളെ ചാരം കലർത്തി കഴിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ വായിക്കാൻ വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ആ ഒരു താപസിക ചൈതന്യം, നോമ്പ് കാലത്ത് താപസിന്റെ തപസ്സിന്റെയും താപസികതയുടെയും ഒരു ചൈതന്യം നമുക്ക് വീണ്ടെടുക്കുവാനായിട്ട് അതിൻ്റെ തുടക്കത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്നതായിട്ടും നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വിനയഭാവം, മനുഷ്യന്റെ ആ ഒരു നിസ്സാരത, മനുഷ്യൻ നീ പൊടിയാകുന്നു, നീ ചാരമാകുന്നു, നീ പൊടിയിലേക്ക് തന്നെ മടങ്ങുന്നു എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണിത്. അതുപോലെ വിശുദ്ധ കുർബാന മധ്യവചന പ്രഘോഷണത്തിന് ശേഷമാണ് നെറ്റിയിലെ ചാരം കൊണ്ട് കുരിശ് വരയ്ക്കുന്നത്. അപ്പോൾ തലേ വർഷത്തെ ഓശാന ഞായറാഴ്ച നമുക്ക് ലഭിച്ച കുരിശ് കുരുത്തോലകളാണ് കത്തിച്ച് ചാരമാക്കുന്നത്. അത് വിശുദ്ധ ജലം തളിച്ച് ധൂപിച്ച് അത് ആശീർവദിച്ച് വിശുദ്ധീകരിക്കുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന മധ്യയാണ് പ്രധാനമായിട്ടും ഈ കർമ്മങ്ങൾ നടക്കുക. ഇനിയും അങ്ങനെ ചില സാഹചര്യങ്ങളിലെങ്കിലും വിശുദ്ധ കുർബാന മധ്യ അല്ലാതെയും കർമ്മങ്ങൾ നടത്താൻ അനുവാദമുണ്ട്. എങ്കിലും വിശുദ്ധ കുർബാനയോടുകൂടി തന്നെ ഇത് നടത്തുന്നതാണ് ഉത്തമം. എങ്കിലും പുരോഹിതനോ ഒരു ഡീക്കനോ മാത്രമേ ഈ കുരുത്തോല അല്ലെങ്കിൽ ഈ ചാരം ആശീർവദിക്കാനുള്ള അനുവാദം ഉണ്ടായിരിക്കുകയുള്ളൂ. അതുപോലെ അകത്തോലിക്കരായിട്ടുള്ള വ്യക്തികൾക്കും ചാരം സ്വീകരിക്കുന്നതിൽ തടസ്സമില്ല. അവരും ഈ ഒരു മനോഭാവം ഉൾക്കൊള്ളുന്നു എങ്കിൽ. അത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയാനായിട്ടുള്ളത്, ദുഃഖവെള്ളിയാഴ്ച പോലെ തന്നെ വിഭൂതി തിരുനാളിൽ നമ്മൾ ഉപവാസത്തിൻ്റെയും മാംസവർജനത്തിൻ്റെയും ദിനമായിട്ട് ആചരിക്കേണ്ടിയിരിക്കുന്നു. ഉപവാസത്തിന്റെ, അതായത് പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആരോഗ്യമുള്ള വ്യക്തികളെല്ലാവരും നിർബന്ധമായിട്ടും ഉപവസിക്കുകയും മാംസവർജനം നടത്തുകയും വേണം. അപ്പം ഉപവസ ഉപവാസം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ നമുക്കൊരു ധാരണയുണ്ട്, നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നേരമൊക്കെ ഫുഡ് കഴിക്കുന്നവരായിരിക്കാം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു നേരം ഒഴിവാക്കിയാൽ പോരെ എന്ന് നമ്മൾ ചിന്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ ഒരു നേരം ഒഴിവാക്കുകയല്ല, നമ്മൾ ഏതെങ്കിലും ഒരു നേരം മാത്രമാണ് ഈ ഉപവാസ ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ ഈ വിഭൂതി ദിവസം മറ്റ് പൊതു ആഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുക്കാതിരിക്കുന്നതാണ് ഉചിതമെന്നാണ് സഭ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം നമുക്കുണ്ടാകാവുന്ന സംശയമാണ്, ഇപ്പം നെറ്റിയിൽ കുരിശൊക്കെ വരച്ചിട്ടിരിക്കുന്നത് പോലെ ഇന്നേ ദിവസം മുഴുവനും ഈ കുരിശ് നമ്മളെ നെറ്റിയിൽ തന്നെ വരച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് സംശയം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് നിർബന്ധമില്ല. നമുക്ക് അങ്ങനെ ഇന്ന് പൊതു ഈ ദിവസം മുഴുവനും നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് വ്യക്തികളുടെ ഇഷ്ടമാണ്. പിന്നെ അതിന് മറ്റൊരു വശം എന്ന് പറയുന്നത് ഇതൊരു പൊതു സാക്ഷ്യത്തിൻ്റെ, ക്രിസ്തീയ സാക്ഷ്യത്തിൻ്റെ അടയാളമാണ്. നമ്മൾ ഈ കുരിശും വരച്ചുകൊണ്ട് പൊതു ഇടങ്ങളിലൊക്കെ നമ്മൾ പോകുകയും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഇടങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് ഒരു ക്രിസ്തീയ സാക്ഷ്യം നൽകാനുള്ളൊരു അവസരമായിട്ട് അതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ കാണുന്നവർക്കും നമുക്ക് നോയമ്പ് കാലമൊക്കെ തുടങ്ങി എന്നുള്ളൊരു സൂചന നൽകുവാനും അത് ഉപകരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഭൂതി തിരുനാളിൻ്റെ നന്മകൾ ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.